സ്നേഹിതരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷ ധ്യാനത്തിനായി തിരുസഭാ മാതാവ് നൽകുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വചനഭാഗങ്ങളാണ്. ആരാണ് ഒരു യഥാർത്ഥ ശിഷ്യൻ, ആരാണ് ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന ചോദ്യത്തിന് ഇന്നത്തെ സുവിശേഷം ഉത്തരം നൽകുകയാണ്. ഉത്തരം വളരെ ലളിതമാണ്, എന്നാൽ അത് ജീവിക്കാൻ പ്രയാസകരമാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഈ ചോദ്യത്തിന് യേശു നൽകുന്ന ഉത്തരം ഇതാണ്: പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാരാണോ അവരാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ അല്ലെങ്കിൽ യഥാർത്ഥ ക്രിസ്ത്യാനി. ഇവരെ പോലുള്ളവർക്ക് മാത്രമേ സ്വർഗരാജ്യത്തിൽ പ്രവേശനമുള്ളൂ. ഇവർക്കാണ് സ്വർഗരാജ്യം സ്വന്തം. നമുക്കൊക്കെ ചില തെറ്റിദ്ധാരണകളുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നവരും പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നവരും അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാവരും യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാണെന്ന ചിന്ത. ഇന്നത്തെ സുവിശേഷം ഈ ചിന്തയ്ക്കൊരു തടസ്സം സൃഷ്ടിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടോ, യേശുവിൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിച്ചതുകൊണ്ടോ, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ടോ അവൻ ദൈവഹിതം നിറവേറ്റുന്നവനാകണമെന്നില്ല. അതിന് തത്തുല്യമായിട്ടുള്ള ഒരു സംഭവം നമുക്ക് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങളിൽ കാണാൻ സാധിക്കും. അശുദ്ധാത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടി, വളരെയേറെ പ്രവചനങ്ങൾ അവൾ നടത്തുന്നുണ്ട്. തന്മൂലം അവളുടെ യജമാനന് ഏറെ പണവും ലഭിക്കുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലനെയും കൂട്ടുകാരെയും കണ്ടപ്പോൾ അവൾ പിന്നാലെ നടന്നുകൊണ്ട് തന്നെ ഒത്തിരിയധികം പ്രവചനങ്ങൾ നൽകുന്നുണ്ട്. ഈ മനുഷ്യൻ സംസാരിക്കുന്നത് അത്യുന്നതനായ ദൈവത്തെക്കുറിച്ചാണ്. അതിനാൽ ആര് ഇവരെ ശ്രവിക്കുന്നുവോ അവർ രക്ഷ പ്രാപിക്കും എന്ന് പൗലോസ് അപ്പോസ്തലൻ്റെ പുറകെ നടന്ന് ഈ പെൺകുട്ടി പറയുകയാണ്. പല ദിവസങ്ങളിലും ഇത് ആവർത്തിക്കപ്പെട്ടപ്പോൾ പൗലോസ് അപ്പോസ്തലൻ ആ ബാലികയിൽ കടന്നുകൂടിയിരുന്ന അശുദ്ധാരൂപിയെ യേശുവിൻ്റെ നാമത്തിൽ ശാസിച്ച് പുറത്താക്കുന്നുണ്ട്. ഈ വചനഭാഗങ്ങളൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്ന ചിലരെങ്കിലും യഥാർത്ഥ ശിഷ്യരല്ല എന്ന ചെറിയൊരു ഓർമ്മപ്പെടുത്തലാണ്. നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മളൊക്കെ വിളിക്കപ്പെട്ടിരിക്കുന്നത് യേശുവിൻ്റെ ഇഷ്ടം, യേശുവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാകാൻ വേണ്ടിയിട്ടാണ്. ദൈവം നൽകിയ കൽപ്പനകൾ പാലിച്ച് നന്മയിൽ ജീവിക്കുന്നവരാണ് ദൈവഹിതം നിറവേറ്റുന്നവർ. ഇവർ വിവേകമതികളായ മനുഷ്യരാണ്. ശരിയായ ജ്ഞാനം യേശുവിൻ്റെ പഠനങ്ങളെ ജീവിതത്തിൽ പകർത്തി ഭാവി സുരക്ഷിതരാക്കുന്നവരാണിവർ.
ഇവർ പണിയുന്ന ആത്മീയ ജീവിത ഭവനങ്ങൾ പാറമേൽ പണിയപ്പെട്ടതായിരിക്കുമെന്നാണ് വചനം സാക്ഷിക്കുന്നത്. സ്വർഗീയ ജെറുസലേം ലക്ഷ്യമാക്കിയുള്ള ഈ യാത്രയിൽ, ഈ ജീവിതത്തിൽ ആത്മീയ ഭവനം പണിയുവാൻ നമുക്ക് സാധിക്കട്ടെ. ക്രിസ്തുവാകുന്ന പാറമേൽ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതങ്ങൾ പടുത്തുയർത്തുവാൻ വേണ്ട കൃപയ്ക്കായിട്ട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ക്രിസ്തുവിൻ്റെ ഹിതം നിറവേറ്റുന്ന യഥാർത്ഥ ശിഷ്യരായി ജീവിക്കുവാനും വേണ്ട കൃപയ്ക്കായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം.